ഇത്രയൊക്കെ പറയുന്നിട്ട് വല്ല ഉളുപ്പുണ്ടോ നോക്കാം അവൾക്ക്. ഇങ്ങോട്ട് പോടിയോ പാത്രം.
മനുഷ്യന്റെ കാലും പൊളി. ഒരു ചായ പോലും നിനക്ക് നേരെ ഇട്ട് കൊടുക്കാറില്ലടി. ആ തീറ്റയിലാണ് നിനക്ക് ഈ തീറ്റ തീറ്റ എന്നുള്ള വിചാരം തന്നെ ഉള്ളൂടി.
ഒരു ദിവസം 5 നേരമൊക്കെ തിങ്ങല്ലോടി നീയൊക്കെ. ഞങ്ങളെ മുടിപ്പിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേടി. ഇത്രയൊക്കെ പറയുന്ന കേട്ടിട്ട് വല്ല ഉളുപ്പുണ്ടോ നോക്കാം അവൾക്ക്. ഇങ്ങോട്ട് പോടിയോ പാത്രം.
പാത്രം തരുന്നു, ഞാൻ ചോറ് തിങ്ങട്ടെ.
മതിയടി തിന്നത്. നീയൊക്കെ ഒരുപാട് തിന്നാലേ എല്ലിന്റെ ഇടയെ കുത്തും.
നിങ്ങൾ ആ പാത്രം തരുന്നു, എനിക്ക് വിശന്നിട്ട് വയ്യേ.
വേഷക്കെട്ടടി, നീയൊക്കെ പട്ടിണി കിടക്ക്. ഒരു നേരം തിന്നില്ലാന്ന് വെച്ചിട്ടേ ഒന്നും സംഭവിക്കില്ല.
അയ്യോ, നിങ്ങൾ എന്ത് പണിയമ്മീ ചെയ്തത്? മനുഷ്യരെ തിങ്ങാനും സമ്മതിക്കില്ല. പറഞ്ഞ വെറുതെ ഇരുന്ന് തിങ്ങുന്നല്ലോ. ഈ ഇവിടുത്തെ പണി നന്നായിട്ട് ചെയ്തിട്ട് തന്നെയല്ലേ ഞാൻ തിങ്ങണത്.
നീ തിങ്ങണ്ടടി, ഇതേ നിനക്കുള്ള ശിക്ഷയാണ്. ഇന്നലെ നീ എന്റെ മാന്റെ അടുത്ത് എന്തൊക്കെയടി പറഞ്ഞു കൊടുത്തത്? കണ്ണിക്കണ്ട താളിയാണ് മന്ത്രമൊക്കെ ഓതി കൊടുത്തിട്ട് അവൾ എന്നെ എന്റെ മണി തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. നിന്റെ ഒന്നും ഒരു ഉദ്ദേശം നടക്കാൻ പോണില്ലടി. എന്റെ മക്കളെ ഞാൻ പറയണതാ കേൾക്കുള്ളൂ. ഇന്നലെ കയറി വന്ന നിങ്ങളുടെ വാക്കൊന്നും എന്റെ മക്കൾ വിശ്വസിക്കില്ല. നീ ഇന്നലെ എന്താ അവന്റെ അടുത്ത് പറഞ്ഞത്? എന്നെ മുക്കാലി കെട്ടിയിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കണമെന്നില്ലടി. ആർക്കാണ് ചാട്ടവാറ് കൊണ്ട് അടി കിട്ടുകന്ന് നമുക്ക് നോക്കടി. നിനക്കേ എന്നെ എന്റെ മകനെയും തമ്മിൽ തെറ്റിക്കാനേ കുറച്ച് പാടാ. എന്നാലേ എനിക്ക് നിന്നെയും എന്റെ മകനെയും തമ്മിൽ തെറ്റിക്കാനേ അത്ര വലിയ പാടൊന്നുമില്ല. മനസ്സിലായോ? മറ്റവള് ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു. വന്നപ്പോഴേ എന്നെ എന്റെ മകനെയും തമ്മിൽ തെറ്റിക്കാനേ പഠിച്ച പണി 18 നോക്കി അവള് നടക്കില്ല എന്ന് കണ്ടപ്പോ ഒതുങ്ങി. അതുപോലെ നീയും ഒതുങ്ങിക്കോ, അതാണ് നിനക്ക് നല്ലത്.
ഇതെന്താടി ഇത്? ഇതാണോ നിന്റെ മീൻകറി? കൊറേ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ അങ്ങോട്ട് കലക്കി വെച്ച മീൻകറി ആയിടി. ഇതൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയടി മനുഷ്യന്മാര് ചോറ് തിങ്ങണത്?
പൊന്നോ,
ആ ഇക്ക വന്നോ? ഇന്നെന്തൊക്കെ നേരത്തെ?
ഇന്ന് വർക്ക് നേരത്തെ കഴിഞ്ഞു, അപ്പൊ ഞാനിങ്ങോട്ട് വന്നു.
ആ
ഒരു ചായ വെക്കടി പൊന്നു.
എനിക്ക് പിഞ്ഞു. ആ ഞാനിപ്പോ ഇട്ടുതരാം.
ഇന്ന് കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
നാണിക്കാത്തവൻ.
അയ്യോ, ആ ചായ അങ്ങനെ പോയി. ചൂടുള്ള ചായ ആരെങ്കിലും ഇവിടെ കൊണ്ടേക്കോടി. മനുഷ്യന്റെ കാലും പൊള്ളി. ഒരു ചായ പോലും നിനക്ക് നേരെ ഇട്ട് കൊടുക്കാറില്ലടി. അഞ്ചിന്റെ പൈസക്ക് വെളിവില്ലാത്തൊരു സാധനം. ലോകത്ത് എത്ര എത്ര നല്ല നല്ല പെണ്ണുങ്ങളുണ്ടാ, എന്നിട്ട് നിനക്ക് ഈ ഒരു അരവട്ട് കേസിനെ മാത്രമേ കിട്ടിയുള്ളൂ.
എന്തിനാ ഉമ്മ അങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ എന്തിനാ ചായന്റെ അടുത്ത് വന്ന് നിന്നത്? അതല്ലേ ചായ പോയത്.
ഓ, ഞാനിപ്പോ ഇവിടെ വന്ന് നിന്നതായി തെറ്റ് അല്ലേ? നിന്റെ കെട്ടിയോള് ചൂടുള്ള ചായ ഈ തിണ്ടിന്റെ അരികിൽ കൊണ്ടുവച്ചതിനും എന്റെ കാലിക്ക് വീട് കാല് പൊള്ളിയതിനും ഒരു കുഴപ്പമില്ല അല്ലേ?
ഞാൻ അതെല്ലാം ഉമ്മ പറഞ്ഞതേ.
നീ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഇവളുടെ കുട്ടികളെ ഇപ്പോഴും മാറിയിട്ടില്ല. വല്ല പൊട്ടത്തികളെ പോലെ കാട്ടിക്കൂട്ടുന്നത്. ഒരു അടുക്കളയിൽ എങ്ങനെ നേരാമണം പെരുമാറുന്നത് ഇപ്പോഴും ഇവൾക്ക് അറിയില്ല. നിനക്കിപ്പോ ചായ കുടിക്കാൻ വേണമെന്നുണ്ടെങ്കിലേ ഞാൻ ഇട്ട് തരാം. മാറി മാറാങ്ങട്. നീ ഒരു ചപ്പ എടുത്തിട്ട് വന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഇപ്പൊ അവിടെ അങ്ങനെ ഉറുമ്പ് കൊത്തും. ഓ എടി, ഇങ്ങനെയല്ല തുടക്കി, അങ്ങനെ തുടച്ച അവിടെ അങ്ങനെ വണ്ട കെട്ടും. കുറച്ച് വെള്ളമാക്കിയിട്ട് തുടക്കി. ഇതാണ് ഞാൻ പറയണത്, അഞ്ചിന്റെ പൈസക്ക് വെളിവില്ലാന്ന്. ഓ, അങ്ങനെ ഒരു സാധനം. ഡി, എന്തിനാടി ആ ചോറ് ഇങ്ങനെ കളയണത്? ഇന്നലത്തെ വെള്ളം പൊട്ടി ചോറ് പിന്നെ നിങ്ങൾ തിങ്ങോ? എന്തിനാടി ഞാൻ തിങ്ങണത്? നീ തിങ്ങണം. തർക്കൂത്തരം പറയും, പിന്നെ അവളെ കഴിച്ചിട്ടുള്ളൂ. നിന്റെ വീട്ടുകാരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കില്ലടി. നിങ്ങൾ എന്നെ പറയണതേ എനിക്ക് പറ്റണില്ല. വെറുതെ ഇനിയിപ്പോ എന്റെ വീട്ടുകാരെ ഞങ്ങത്തേക്ക് കൂടി നിങ്ങൾ കയറാൻ വരണ്ട. പറയൂടി, വേണ്ടാതിനം കാണിച്ചാലേ നിന്നെ പറയും, നിന്റെ വാപ്പാനും ഉമ്മാനും ഒക്കെ പറയും. അതിനിപ്പോ ഞാൻ എന്താ കാണിച്ച്, എന്താ ചെയ്തെന്നോ? ഇന്നലെ നീ അടിയാ ചോറിന് അരിയിട്ടത്. നിന്റെ അരിയിടൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നി 3 ദിവസം ഇരുന്ന് തിന്നാനുള്ള ചോറുണ്ടാവുന്നു. പിന്നെ നീ ഒരു തീറ്റ പണ്ടാരാണല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ചോറ് മൊത്തം ഇരുന്ന് തിന്നുന്ന്. എന്നിട്ട് നോക്ക്, അങ്ങനെ അത് കൊട്ടിക്കളഞ്ഞു. ഇതേ വെറുതെ കിട്ടുന്ന അരിയൊന്നുമല്ല, പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാ. നീ പോട്ട് ഇങ്ങനെ ചുരുളിച്ച് കാണിച്ചാലേ അവര് അരി എടുത്ത് തരുമൊന്നുമില്ല. ഇനി മുതലേ ചോറ് നീ അരി ഇടണ്ട. അരി മാത്രം എന്താക്കണ്, ഞാൻ ഇനി വീട്ടിൽ ഒരു പണിയും ചെയ്യണില്ല, പോരെ? ആ പുതിയ നിന്റെ മനസ്സിൽ വെച്ചാ മതിയടി. നിനക്ക് അടുക്കള പണി മാത്രമേ ഉള്ളൂ, പുറം പണിയില്ലേ? നിനക്ക് മുറ്റടിക്ക, തുടക്ക, അടിക്ക, തിരുമ്പ, പാത്രം കഴുകുക, ഈ പണികളൊക്കെ പിന്നെ ആരാ ചെയ്യാ? ഞാൻ ഉള്ളത്തെ പണികൾ ചെയ്യട്ടെ, നീ പുറം പണി ചെയ്യ്. പണികൾ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിട്ടേ ഇതവള് ഒരു താപ്പാക്കി എടുത്തൊക്കെ. എന്താ പെണ്ണുങ്ങളുടെ. ഓ, അങ്ങനെ ഒരു സാധനം എന്റെ മണ്ടയിൽ തന്നെ വന്ന് ഒടുങ്ങിയല്ലോ.
കേൾക്കണില്ല. എന്തമ്മ? ഉമ്മ എന്താ അവിടെ നോക്കണ്? അത് ഞാൻ ഈ വാതിലിലത്തെ പൊടി വാറാമലൊക്കെ ഇതിങ്ങനെ തട്ടുക. രാത്രി 11 മണിക്ക് അമ്മ പൊടിയും വാറാമലൊക്കെ തട്ടണ്. എന്താടി രാത്രി 11 മണിക്ക് വാതിലത്തെ പൊടിയും വാറാമലയും തട്ടാൻ പറ്റില്ലേ? നീ പോടി, നീ പോയി നിന്റെ കാര്യം നോക്ക്. അവള് ചോദിക്കാൻ വന്നാക്കണു. തള്ളണിച്ചില്ലാണാവോ? സമയം 8 മണിയായല്ലോ. എങ്ങനെ അവര് എണിക്കുക? രാത്രി കഴിഞ്ഞാൽ അവർക്ക് ഉറക്കൂലല്ലോ. എന്താ അത്, ആ തള്ള ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ? അവര് ഉറങ്ങണ്ടോ ഇല്ലന്നൊക്കെ പടച്ചോനിക്കറിയാം. ഞാൻ ഇന്നലെ രാത്രി മൂത്രം ഒഴിക്കാൻ വെച്ചപ്പോഴേ അവര് നിങ്ങളുടെ റൂമിന്റെ വാതിലിന്റെ മുമ്പിൽ നിൽക്കണു. ഞാനാകെ പേടിച്ചേ ഈ തള്ള ഇരുട്ടത്ത് നിൽക്കണ കണ്ടിട്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തമ്മ അവിടെ നിൽക്കണ, എന്താ ചെയ്യണെന്ന് ചോദിച്ചപ്പോഴേ അവര് പറയണേ ആ വാതിലത്തെ പൊടിയും വാറാമലൊക്കെ തട്ടുക അത്രേ. സമയം രാത്രി 11, 11:30 ആയി. അപ്പോഴല്ലേ അവരുടെ പൊടിയും വാറാമലൊക്കെ തട്ടണത്. ഇത് അവര് നിങ്ങൾ സംസാരിക്കണത് ഒളിഞ്ഞു കേൾക്കുന്നേ. അവർക്ക് അല്ലെങ്കിൽ ഈ ഒളിഞ്ഞും മറിഞ്ഞൊക്കെ നിന്നിട്ടുള്ള നോട്ടും തൊളയാരൊക്കെ കുറച്ച് കൂടുതലാണ്. ഇതിപ്പോ 2-3 വട്ടമായി ഞാൻ ശ്രദ്ധിക്കുന്നു. നമ്മുടെ കെട്ടിയന്മാരാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കൂലല്ലോ. അതല്ല നമ്മൾ പെട്ടത്. ഞാൻ പറയാൻ പോയാലോ അത് പ്രതിയാവും ചെയ്യും. ഇവരിന് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഞാനൊരു കാര്യം പറയാം, അതുപോലെ ചെയ്താൽ ചിലതൊക്കെ നടക്കും. നമ്മുടെ കെട്ടിയന്മാര് നമ്മുടെ ഒപ്പം നിന്നാ പിന്നെ പേടിക്കാനില്ല. അതിനിപ്പോ നമ്മളെന്താ ചെയ്യുക? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയുണ്ട് എന്റെ പ്ലാന്? സൂപ്പർ, ഇത് പൊളിക്കും. അവരും അറിയട്ടെ അവരുടെ ഉമ്മാന്റെ യഥാർത്ഥ സ്വഭാവം. അവര് വിചാരിക്കണം എന്താണെന്നറിയോ? മക്കളിനെയും മരുമക്കളിനെയും ഒരേപോലെ കാണണം, സ്നേഹനിധിയായ ഒരു ഉമ്മയാണ് അവരുടെ ഉമ്മ എന്നാണ് അവരുടെ വിചാരം. അവരുടെ ആ പട്ടം നമുക്ക് പൊളിച്ചടുക്കണം. ഈ ചോറും കറിയൊക്കെ ആയില്ലേ? ഇല്ലമ്മ, ചോറ് ഇതാ അടുപ്പത്തും, കൂട്ടാൻ ഇനിയിപ്പോ വെക്കാൻ പോണുള്ളൂ. രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ടേ വീട്ടിലത്തെ ഒരു പണി കഴിഞ്ഞിട്ടില്ല അത്ര. സമയം ഉച്ചയായി. പിന്നെ നിങ്ങൾക്ക് കൂടെ എന്താണ് ഇത്ര മലമറിക്കുന്ന പണികളുള്ളത്? അതിന് തസ്നിക്ക് വയ്യത്ര മാം, അവള് കിടക്കുകയാണേ. അവൾക്ക് എന്താ കേട്? അവൾക്ക് എന്താ വയറുവേദന അത്ര, ഡേറ്റ് ആയി തോന്നുന്നു. എന്ത് വയറുവേദന? ഒരു തേങ്ങ ഉണ്ടാവില്ല. അതൊക്കെ അവളുടെ അഭിനയമായിരിക്കും, വീട്ടിലത്തെ പണികളൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിട്ട്. അവൾക്കുള്ളതേ ഞാൻ കൊടുത്തോളാം. ഇതാ വരുന്നു.
ഡി ഡി എണിക്കടി അവിടുന്ന്. നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ ഈ കടത്തോന്നേ ഇവിടെ പറ്റില്ല. ഇവിടെ ഉറങ്ങാനും കിടക്കാനൊക്കെ ഒരു സമയമുണ്ട്, രാത്രി. അപ്പൊ കടന്നാ മതി. ഈ പകലുള്ള ഉറക്കമൊന്നും ഇവിടെ വേണ്ട. ഞാൻ ഉറങ്ങുമെന്നല്ല അമ്മ, വയറ് വേദനിച്ചിട്ട് കുറച്ചേരം കിടന്നതാ. സഹിക്കാൻ പറ്റാത്ത വേദനയമ്മ. ഒരു 2-3 ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാവും എനിക്ക്. കുറച്ചേരം ഇങ്ങനെ കിടന്നാലൊക്കെ ആശ്വാസം കിട്ടുള്ളൂ, അതുകൊണ്ട് കിടന്നതാ. എടി എടി, നിന്റെ അഭിനയം നീ ഐഷാന്റെ അടുത്ത് വേണ്ടീ. ഇതൊക്കെ കുറെ കണ്ടതാ ഐഷ. നീ മര്യാദയ്ക്ക് അടിച്ച് അടുക്കളയ്ക്ക് പോകാൻ നോക്ക്. അവിടെ പണികളൊന്നൊന്നും ആയിട്ടില്ല, അപ്പോഴാ അവിടെ ഒരു വയറുവേദന. ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവണം ഞടി, നിനക്ക് മാത്രമൊന്നുമല്ല. അതും പറഞ്ഞിട്ടേ വീട്ടിലത്തെ പണികളൊന്നും ചെയ്യാണ്ടേ ആരും ഇങ്ങനെ നിന്നെ പോലെ നീണ്ടു നിവർന്ന് കിടക്കൊന്നുമില്ല. പെണ്ണുങ്ങളായാലേ കുറച്ചൊക്കെ സഹിക്കാൻ പഠിക്കണടി. ഈ ഒരു ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്ത നീയൊക്കെ എങ്ങനെയാടി പേറുക? എന്തമ്മ നിങ്ങൾ ഇങ്ങനെ പറയണത്? എനിക്ക് വയറ് വേദനിച്ചിട്ട് സഹിക്കാൻ പറ്റണ്ടല്ലോ കിടക്കണത്. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ അമ്മ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് എണിച്ചു വരാം. പറ്റില്ല, ഇവിടെ പണിയണവർക്കാ തിന്നാൻ കിട്ടുള്ളൂ. നീ വേണമെങ്കിൽ ഇവിടെ തന്നെ കിടന്നോ, പക്ഷെ പച്ച വെള്ളം പോലും നീ ഇവിടുന്ന് കുടിക്കരുത്. ഇന്ന് മൊത്തം നീ ഇവിടെ പട്ടിണി കിടക്കണം, പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ തന്നെ കിടന്നോ. ശാപം തവന വല്ല പൊട്ടക്കല്ല് കൂടി തള്ളണം അവസ്ഥക്ക്. അങ്ങനെ വഴിക്ക് പാടി. ഇപ്പൊ നിന്റെ വയറുവേദനയൊക്കെ എവിടേക്ക് പോയടി? തിന്നാൻ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ വയറുവേദനയില്ല, ഒരു കേടും ഇല്ല അവൾക്ക്. നിന്റെ ഈ അഭിനയം നാടകമൊന്നും ഈ ഐഷാന്റെ അടുത്ത് നടക്കില്ലടി. ഇനി ഇവിടെ അങ്ങനെ കുത്ത വെച്ചുകൊണ്ടിരിക്കണ്ടേ, എണിച്ച് അടുക്കളയ്ക്ക് പോവാൻ നോക്ക്. വൈകുന്നേരം ഇക്ക വരട്ടെ, ഇക്ക വന്നിട്ട് ഞാൻ ഉമ്മ പറഞ്ഞതെല്ലാം പറഞ്ഞു കൊടുക്കും. കുറച്ചു നേരം പോലും എന്നെ കിടക്കാൻ സമ്മതിക്കുന്നില്ല. നീ പോയി പുളുത്തടി, പോയി പറഞ്ഞു കൊടുക്കടി. അവള് പറഞ്ഞു കൊടുക്കും പോലും. എന്റെ മക്കളെ ഞാൻ പറയണതാ കേക്കോളൂ. എന്റെ ഒരു തുള്ളി കണ്ണീര് മതിയടി, അവര് അവിടെ വീഴും. നീയൊക്കെ കൊറേ പറഞ്ഞു കൊടുക്കാൻ നോക്കിയല്ലടി, വല്ലതും നടന്ന. അതാടി ഈ ഐഷാന്റെ പവറ്. നിങ്ങളൊക്കെ തലകുത്തി നിന്നാലും എന്നെ എന്റെ മക്കളെയും തമ്മിൽ തെറ്റിക്കാനേ നിങ്ങൾക്കൊന്നും പറ്റില്ലടി. അവള് പറഞ്ഞു കൊടുക്കും പോലും. പോയി ഉണ്ടാക്കടി. മതി, ഇത്രയും മതി. കിട്ടേണ്ടത് കിട്ടി, ധാരാളം. എന്തായി, കിട്ടിയോ? Okay, set. ആ വീഡിയോ എന്റെ ഫോണിലേക്ക് അയച്ചിട്ടു കേട്ടോ. ആ, ഞാൻ അയച്ചുതരാം.